Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ ഒന്നാമതുള്ള സംസ്ഥാനം kerala. സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് ലഭ്യതയുടെ കാര്യത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ ഒന്നാമതുള്ള സംസ്ഥാനം കേരളമാണ്. 2023-ലെ ഏറ്റവും സുരക്ഷിത ഇന്ത്യൻ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊൽക്കത്തയാണ്. 2023-ലെ ഏറ്റവും സുരക്ഷിത ഇന്ത്യൻ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊൽക്കത്തയാണ്. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന ഇന്ത്യയിലെ മൂന്നാമത്തെ വനിത ആർ വൈശാലി. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന ഇന്ത്യയിലെ മൂന്നാമത്തെ വനിത ആരാണ്? ആർ വൈശാലിയാണ്. അപ്പോൾ ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വനിത ആരായിരുന്നു? കൊനേരു ഹംപിയാണ്. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ വനിത കൊനേരു ഹംപിയാണ്. രണ്ടാമത്തെ വനിത ഡി ഹരികയാണ്. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ഇന്ത്യയിലെ മൂന്നാമത്തെ വനിതയാണ് R Vaishali. Grand master R പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ് ആർ വൈശാലി. ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തിയ ലോകത്തിലെ ആദ്യത്തെ സഹോദരി സഹോദര ജോഡിയാണ് ആര്? ആർ വൈശാലിയും ആർ പ്രജ്ഞാനന്ദയും. ഒരിക്കൽ കൂടി പറയാം, ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ വനിത കൊനേരു ഹംപി. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ഇന്ത്യയിലെ രണ്ടാമത്തെ വനിത ഡി ഹരിക. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന ഇന്ത്യയിലെ മൂന്നാമത്തെ വനിതയാണ് R Vaishali. Grand master R പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ് ആർ വൈശാലി. ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തിയ ലോകത്തിലെ ആദ്യത്തെ സഹോദരി സഹോദര ജോഡിയാണ് ആർ വൈശാലിയും ആർ പ്രജ്ഞാനന്ദയും. അടുത്ത ചോദ്യം, സൂര്യന്റെ ഏറ്റവും പുറമെയുള്ള പാളിയായ കൊറോണയിൽ പ്രവേശിച്ച ആദ്യ പേടകം പാർക്കർ സോളാർ പ്രോബ്. സൂര്യന്റെ ഏറ്റവും പുറമെയുള്ള പാളിയായ കൊറോണയിൽ പ്രവേശിച്ച ആദ്യത്തെ പേടകമാണ് Parker solar probe. Parker solar probe വിക്ഷേപിച്ചതാരാണ്? നാസയാണ്. നാസ വിക്ഷേപിച്ച പേടകമാണ് പാർക്കർ സോളാർ പ്രോബ്. സൂര്യന്റെ ഏറ്റവും പുറമെയുള്ള പാളിയായ കൊറോണയിൽ പ്രവേശിച്ച ആദ്യത്തെ പേടകമാണ് പാർക്കർ സോളാർ പ്രോബ്. ലോകത്തിലാദ്യമായി വായിലൂടെ വലിച്ചെടുക്കാവുന്ന കോവിഡ് വാക്സിൻ നൽകിയ രാജ്യം ചൈനയാണ്. ലോകത്തിലാദ്യമായി വായിലൂടെ വലിച്ചെടുക്കാവുന്ന കോവിഡ് വാക്സിൻ നൽകിയ രാജ്യം ചൈനയാണ്.
രോഗിയുടെ ഹൃദയം തുറക്കാതെ ഹൃദയവാൽവ് മാറ്റിസ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യ ജില്ലാതല ആശുപത്രി എറണാകുളം ജനറൽ ആശുപത്രിയാണ്. രോഗിയുടെ ഹൃദയം തുറക്കാതെ ഹൃദയവാൽവ് മാറ്റി സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യ ജില്ലാതല ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. ഇന്ത്യയിലെ ആദ്യത്തെ വാനരവസൂരി മരണം നടന്നത് എവിടെയാണ്? വാനരവസൂരി അല്ലെങ്കിൽ മങ്കി പോക്സ്. ഇന്ത്യയിലെ ആദ്യത്തെ വാനരവസൂരി മരണം നടന്നത് തൃശ്ശൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വാനരവസൂരി മരണം എവിടെയാണ് നടന്നത്? തൃശ്ശൂരാണ്. ഇന്ത്യയിൽ ആദ്യമായി വാനരവസൂരി അല്ലെങ്കിൽ മങ്കി പോക്സ് സ്ഥിരീകരിച്ച ജില്ല കൊല്ലം ജില്ലയാണ്. ഇന്ത്യയിൽ ആദ്യമായി വാനരവസൂരി രോഗം സ്ഥിരീകരിച്ച ജില്ല കൊല്ലം ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ വാനരവസൂരി മരണം നടന്ന ജില്ല തൃശ്ശൂർ ജില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ബാക്ടീരിയ തിയോ മാർഗരിറ്റ മാഗ്നിഫിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ ബാക്ടീരിയയാണ് തിയോ മാർഗരിറ്റ മാഗ്നിഫിക്ക. kerala ത്തിലെ മുഴുവൻ നഗരസഭകളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. kerala ത്തിലെ മുഴുവൻ നഗരസഭകളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. പ്രഥമ ഗൗരിയമ്മ പുരസ്കാര ജേതാവ് ഡോക്ടർ അലിഡ ഗുവേര. പ്രഥമ ഗൗരിയമ്മ പുരസ്കാര ജേതാവ് ആരാണ്? ഡോക്ടർ അലിഡ ഗുവേരയാണ്. ആരാണ് അലിഡ ഗുവേര? ചെഗുവേരയുടെ മകളാണ് അലിഡ ഗുവേര. ക്യൂബൻ കമ്മ്യൂണിസ്റ്റ് നേതാവ് ചെഗുവേരയുടെ മകളായ ഡോക്ടർ അലിഡ ഗുവേരയ്ക്കാണ് പ്രഥമ ഗൗരിയമ്മ പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൗമ സൂചിക പദവി ലഭിച്ച സർക്കാർ സ്ഥാപനം kerala കാർഷിക സർവകലാശാല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൗമ സൂചിക പദവി ലഭിച്ച സർക്കാർ സ്ഥാപനമാണ് kerala കാർഷിക സർവകലാശാല. 2022-ൽ ആരോഗ്യരംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനത്തിനുള്ള ഇന്ത്യ ടുഡേ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം കേരളമാണ്. 2022-ൽ ആരോഗ്യരംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനത്തിനുള്ള ഇന്ത്യ ടുഡേ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. കുട്ടികളിലെ കുഷ്ഠരോഗം നേരത്തെ തന്നെ കണ്ടെത്തി ഭേദമാക്കാനായി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബാലമിത്ര. കുട്ടികളിലെ കുഷ്ഠരോഗം നേരത്തെ തന്നെ കണ്ടെത്തി ഭേദമാക്കാനായി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബാലമിത്ര.
പുരപ്പുറ സൗരോർജ നിലയങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ KSEB ആരംഭിച്ച പദ്ധതി സൗര. പുരപ്പുറ സൗരോർജ നിലയങ്ങൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് KSEB ആരംഭിച്ച പദ്ധതിയാണ് സൗര. 2022-ൽ അയ്യൻകാളി പഞ്ചമി സ്കൂൾ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട സ്കൂൾ ഏതാണ്? Government UP school Ooruttambalam. ഊരൂട്ടമ്പലത്തെ government UP സ്കൂളാണ് 2022-ൽ അയ്യൻകാളി പഞ്ചമി സ്കൂൾ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. 2022-ൽ അയ്യൻകാളി പഞ്ചമി സ്കൂൾ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട സ്കൂളാണ് ഗവൺമെന്റ് UP school Ooruttambalam. ക്ഷയരോഗ മരണനിരക്ക് ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ക്ഷയരോഗ മരണനിരക്ക് ഏറ്റവും കൂടുതലുള്ള രാജ്യവും ക്ഷയരോഗികൾ ഏറ്റവും കൂടുതലുള്ള രാജ്യവും ഏത് തന്നെയാണ്? ഇന്ത്യ തന്നെയാണ്. 2023 ജനുവരിയിൽ ദൃശ്യമായ സൗരകളങ്കമാണ് AR 3190. 2023 ജനുവരിയിൽ ദൃശ്യമായ സൗരകളങ്കം AR 3190, AR 3190. സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്ന പരിഹാരത്തിനായി ആരംഭിച്ച പദ്ധതി സീതാലയം. സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്ന പരിഹാരത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. ലില്യപ്പ എന്ന കൃതിയുടെ രചയിതാവ് സാറാ ജോസഫ്. ലില്യപ്പ എന്ന കൃതിയുടെ രചയിതാവ് സാറാ ജോസഫ് ആണ്. സാറാ ജോസഫ് കുട്ടികൾക്ക് വേണ്ടി രചിച്ചൊരു നോവലാണ് ലില്യപ്പ. ലില്യപ്പ എന്ന കൃതിയുടെ രചയിതാവ് സാറാ ജോസഫ്. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് പോൾ സക്കറിയ. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് പോൾ സക്കറിയയാണ്. കൈറ്റ് വിക്ടേഴ്സ് ചാനലിൽ സംപ്രേക്ഷണം ചെയ്ത പോക്സോ നിയമത്തെക്കുറിച്ചുള്ള ഹ്രസ്വ ചിത്രമാണ് മാറ്റൊലി. കൈറ്റ് വിക്ടേഴ്സ് ചാനലിൽ സംപ്രേക്ഷണം ചെയ്ത പോക്സോ നിയമത്തെക്കുറിച്ചുള്ള ഹ്രസ്വ ചിത്രമാണ് മാറ്റൊലി. സംസ്ഥാന നിയമ വകുപ്പാണ് ഹ്രസ്വചിത്രം തയ്യാറാക്കിയത്. മാറ്റൊലി എന്ന ഹ്രസ്വചിത്രം തയ്യാറാക്കിയത് സംസ്ഥാന നിയമവകുപ്പാണ്. കൈറ്റ് വിക്ടേഴ്സ് ചാനലിൽ സംപ്രേക്ഷണം ചെയ്ത പോക്സോ നിയമത്തെക്കുറിച്ചുള്ള ഹ്രസ്വചിത്രമാണ് മാറ്റൊലി. വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ച kerala ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ നടപ്പിലാക്കിയ പദ്ധതി സ്നേഹാരാമം പദ്ധതി. വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ച kerala ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. ഗുരുവായൂർ ദേവസ്വമാണ് ജ്ഞാനപ്പാന പുരസ്കാരം നൽകുന്നത്. 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി.
ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗോൾഫ് താരം അതിഥി അശോക്. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ ഗോൾഫ് താരമാണ് അതിഥി അശോക്. ഇനി നമുക്ക് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ ഒന്നാമതുള്ള സംസ്ഥാനം കേരളം. 2023-ലെ ഏറ്റവും സുരക്ഷിത ഇന്ത്യൻ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊൽക്കത്ത. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന ഇന്ത്യയിലെ മൂന്നാമത്തെ വനിത ആർ വൈശാലി. സൂര്യന്റെ ഏറ്റവും പുറമേയുള്ള പാളിയായ കൊറോണയിൽ പ്രവേശിച്ച ആദ്യ പേടകം പാർക്കർ സോളാർ പ്രോബ്. ലോകത്തിൽ ആദ്യമായി വായിലൂടെ വലിച്ചെടുക്കാവുന്ന കോവിഡ് വാക്സിൻ നൽകിയ രാജ്യം ചൈന. രോഗിയുടെ ഹൃദയം തുറക്കാതെ ഹൃദയവാൽവ് മാറ്റി സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യ ജില്ലാതല ആശുപത്രി എറണാകുളം ജനറൽ ആശുപത്രി. ഇന്ത്യയിലെ ആദ്യത്തെ വാനരവസൂരി മരണം നടന്നത് തൃശൂർ. ഇന്ത്യയിൽ ആദ്യമായി വാനരവസൂരി സ്ഥിരീകരിച്ച ജില്ല കൊല്ലം. ലോകത്തിലെ ഏറ്റവും വലിയ ബാക്ടീരിയ തിയോ മാർഗരിറ്റ മാഗ്നിഫിക്ക. കേരളത്തിലെ മുഴുവൻ നഗരസഭകളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി KS smart. പ്രഥമ ഗൗരിയമ്മ പുരസ്കാര ജേതാവ് ഡോക്ടർ അലിഡ ഗുവേര. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭൗമ സൂചിക പദവി ലഭിച്ച സർക്കാർ സ്ഥാപനം കേരള കാർഷിക സർവകലാശാല. 2022-ൽ ആരോഗ്യരംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനത്തിനുള്ള ഇന്ത്യ ടുഡേ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം കേരളം. കുട്ടികളിലെ കുഷ്ഠരോഗം നേരത്തെ തന്നെ കണ്ടെത്തി ഭേദമാക്കാനായി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ബാലമിത്ര. പുരപ്പുറ സൗരോർജ നിലയങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ KSEB ആരംഭിച്ച പദ്ധതി സൗര. 2022-ൽ അയ്യൻകാളി പഞ്ചമി സ്കൂൾ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട school government UP school Ooruttambalam. ക്ഷയരോഗ മരണനിരക്ക് ഏറ്റവും കൂടുതലുള്ള രാജ്യം ഇന്ത്യ. 2023 ജനുവരിയിൽ ദൃശ്യമായ സൗര കളങ്കം AR 3190. സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്ന പരിഹാരത്തിനായി ആരംഭിച്ച പദ്ധതി സീതാലയം. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് പോൾ സക്കറിയ. ലില്യപ്പ എന്ന കൃതിയുടെ രചയിതാവ് സാറ ജോസഫ്. കൈറ്റ് വിക്ടേഴ്സ് ചാനലിൽ സംപ്രേക്ഷണം ചെയ്ത പോക്സോ നിയമത്തെക്കുറിച്ചുള്ള ഹ്രസ്വചിത്രം മാറ്റൊലി. വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ച കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ നടപ്പിലാക്കിയ പദ്ധതി സ്നേഹാരാമം പദ്ധതി. 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ ഗോൾഫ് താരം അതിഥി അശോക്.